ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണൻ വാഴയാണ്. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു വാഴയാണ് കണ്ണൻ വാഴ. ഇതാണ് വാഴ. അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ വാഴകളും ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്കും ഒന്നില്ലെങ്കിൽ കാറ്റ് പിടിച്ചൊടിഞ്ഞു പോകും, അല്ലെങ്കിൽ വസന്തരോഗം പിടിക്കും. പക്ഷേ ഈ കണ്ണൻ വാഴ എന്ന് പറയുന്ന ഒരു വാഴയ്ക്ക് എത്ര തലമുറ നിന്നാലും നശിച്ചു പോകാത്ത ഒരു വാഴയാണ് കണ്ണൻ വാഴ. ഇതിനെ കണ്ണൻ വാഴ എന്ന് പറയാൻ പേര് വരാൻ കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ വാഴയ്ക്കും വാഴയ്ക്ക കഴിഞ്ഞ് അതിനൊരു ചുണ്ടുണ്ടായിരിക്കും, അത് വാഴച്ചുണ്ട്. പക്ഷേ ഈ കണ്ണൻ വാഴയ്ക്ക് മാത്രം വാഴച്ചുണ്ട് ഉണ്ടാകത്തില്ല. ആ അവസാനം വരെ ഇങ്ങനെ വാഴയ്ക്ക ഉണ്ടായി വരും. അപ്പോൾ ഇതിന്ന് എല്ലാ കേരളത്തിലെ ഒരു നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാഴയാണ്. കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാഴയും കേരളത്തിലെ ഏറ്റവും രുചികരമായ ഒരു വാഴപ്പഴമാണ് ഈ കണ്ണൻ വാഴ. നല്ല രുചിയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ വീട്ടിലെന്നും പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പഴമാണ് കണ്ണൻ വാഴ. ഇന്ന് ഈ വാഴ വിത്തിന് കേരളത്തിൽ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെ വില നിൽക്കുന്ന ഒരു വാഴയാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എല്ലാ വാഴയും നശിച്ചു പോവും. ഇത് ഒരു പത്തോ അമ്പതോ വർഷം നിന്നാലും ഈ കണ്ണൻ വാഴ നശിച്ചു പോവില്ല. പക്ഷേ ഈ വാഴയൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് നാമവിശേഷമായി പോയതാണ്. ഞാനിത് കഴിഞ്ഞ ദിവസം ഒരാളുടെ വീട്ടിൽ നിന്ന് ഒരു വാഴ മേടിച്ചോണ്ട് വന്ന് വാഴ വിത്ത് മേടിച്ചോണ്ട് വന്നതാണ്. അത് കുറച്ച് മൂത്ത വാഴയായിപ്പോയി, അതുകൊണ്ടാണ് അത് ഇത്ര പെട്ടെന്ന് കൊലച്ചത്. അതുകൊണ്ട് ഇതിന് കൊല ചെറുതായിപ്പോയി. സാധാരണ ഇതിൻ്റെ നല്ലൊരു കൊല ഒരു പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെ വില കിട്ടുന്നൊരു വാഴയാണ്. അപ്പോൾ ഇതാണ് കണ്ണൻ വാഴയുടെ ഒരു വിശേഷം.